ഓ, നാട്ടിലേക്ക് പോവാണ്. അതായത് AC-യിലാണ് ബുക്ക് ചെയ്തേക്കണത്. അത് കുറേ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ എടുത്തതാണ്. ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും. പിന്നെ പൈസ ഉണ്ടാകുമ്പോൾ നമ്മൾ AC-യിലൊക്കെ പോകണം. പൈസ ഇല്ലെങ്കിൽ നമ്മൾ സാധാ ഇതിലും പോകണം. അപ്പോൾ ഇന്ന് കുറച്ച് പോകാണ്ട്, അതായത് സത്യം പറയുകയാണെങ്കിൽ ഇവിടുന്ന് കള്ളവണ്ടി കയറിയതാണ്. അതായത് കണിയാപുരം പറഞ്ഞ ചെറിയൊരു സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് കൊച്ചുവേളി വരെ നമ്മൾ സാധാ ഒരു ലോക്കൽ ട്രെയിനിൽ കയറിയിട്ട് വെറുതെ കയറിയിട്ട് ഇങ്ങോട്ടൊന്ന് നിൽക്കുക. എന്നിട്ട് ഇവിടുന്ന് കൊച്ചുവേളി എത്തിയിട്ട് കൊച്ചുവേളിയിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ ട്രെയിനിൽ പോരണം. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്രേ ഉള്ളൂ ചേച്ചി. അപ്പോൾ അത്രേ, ബൈ ബൈ ബൈ. ഇത് ആക്ച്വലി എവിടെ വെച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടം. ഫ്ലാഷ് ഓണാലേ കഴിഞ്ഞാൽ കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം കണ്ടോ? എവിടെ കഴക്കൂട്ടം? ഇതാ കഴക്കൂട്ടം. ഇപ്പോൾ ആ വരുന്നത് മെമോ ആവാൻ തന്നെ ചാൻസ് ഉള്ളൂ. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഈ ഒരു നേരത്ത് ഒരു മെമോ ഉണ്ട്. ഇനി അടുത്ത സ്റ്റേഷന് എന്താ പറയുക, മെമോ അല്ല, മെമപ്പാളി. അപ്പം മെമോന്റെ തീരുമാനമായിക്കട്ടെ. ഇനി അങ്ങോട്ട് നാട്ടിലേക്ക് പോകുക. നാട്ടിൽ ഇങ്ങനെ നാട്ടിൽ എന്റെ കൂട്ടുകാരന്റെ കല്യാണമുണ്ട്. നമ്മളെ കല്യാണം കൂടാനായിട്ടില്ല, കുറച്ച് കഴിയട്ടെ. എന്നിട്ട് മോന്റെ കല്യാണത്തിന് പോകണം. മോന്റെ കല്യാണത്തിന് എന്തായാലും ബീഫ് ബിരിയാണി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബീഫ് ബിരിയാണി തിന്നാൻ പോകണം മെയിനായിട്ട്. പിന്നെ കുറേ നമ്മൾ 2018-ലോ 19-ലോ തുടങ്ങിയ പബ്ജി കൂട്ടുകാരന്മാരെ കാണാനുണ്ട്. ഓലെല്ലാവരും പാടെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓലെ കാണാൻ പോകണം. പിന്നെ എന്റെ കജ്ജല്ലേ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തല ഇറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ നൈസായിട്ട് അത് ഓഫാക്കിയാൽ മതി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ അടിച്ചിട്ടാൽ മതി. ഇത് സംഭവിച്ചാണെങ്കിലും കണ്ടിട്ട് പിരാന്താണ്ട്. ഇനി എന്താണ് അത് ലേഡീസ് ഹോസ്റ്റലാട്ടോ. കണ്ടോ കണ്ടോ, ഒരു പെണ്ണിങ്ങനെ കുത്തിരിക്കണ്ട അവിടെ. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്കുള്ള കോൾസുള്ള വീഡിയോക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ അവിടെ എത്തട്ടെ, എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ബൈ ബൈ. ഇതാ ആ കാണുന്നതാണ് കൊച്ചുവേളി ബ്ലോക്ക്. ഇപ്പൊ കൊച്ചുവേളിക്ക് എത്തിയിട്ടുണ്ട്. കൊച്ചുവേളിയിൽ തന്നെ ട്രെയിൻ കിടക്കണതല്ല, ട്രെയിൻ വരുന്നത് 6-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. ഇതിപ്പോൾ 5-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിർത്തുക. പിന്നെ ഇന്ന് തിരക്കുണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ചാൻസ് കുറവാണ്. കാരണം ഇവിടെ ആകെ ഒരു വിമാനം തരാം കേട്ടോ. മേലെ വിമാനം, താഴെ റെയിൽവേ സ്റ്റേഷൻ. വിമാനം പോകണുണ്ടോ? ഒരു ബസ്സിന്റെ അത്ര വലിപ്പത്തിലെ വിമാനം കാണാൻ പറ്റും നമുക്ക്. മലപ്പുറത്ത് വന്ന ആൾക്കാർക്ക് നമ്മളിങ്ങനെ വിമാനം ഇങ്ങനെ കാണുന്ന സമയത്ത് വിമാനം ഇങ്ങനെ നോക്കിയിട്ട് എവിടെ വിമാനം എവിടെ, ആ വിമാനം ഇങ്ങനെ നോക്കി കുത്തിരിക്കാൻ പറ്റും. ഇന്ന് ഞാൻ വെള്ളിയാഴ്ച അല്ലേ ഇത്? ട്രെയിൻ മാറിയോ? എന്താ ഇവിടെ തിരക്കില്ലാത്ത? അത് ഭയങ്കര ബ്ലറല്ലേ? ഇങ്ങനെ കണ്ടാലേ രസമുള്ളൂ. നമുക്ക് ഇറങ്ങാം.
തിരക്ക് വളരെ കുറവാണ്. സംഭവം ഇന്ന് ഫ്രൈഡേ, ശരിക്കും നല്ല തിരക്കുണ്ടാകണ്ട ഈ സമയമാകുമ്പോഴത്തേനും. ഒരു മനുഷ്യന്മാരും നാട്ടിൽ പോണില്ല. അതങ്ങനെ ഇപ്പോൾ പോവാണ്. ഈ നാട്ടിൽ കുറച്ചു കാലം വർക്ക് ഫ്രം ഹോം എൻജോയ് ചെയ്തിട്ട് എന്ന് പരിപാടിയുള്ളൂ. ആരുമില്ല സത്യം പറയാൻ കേട്ടോ. വളരെ ദാരിദ്ര്യം പിടിച്ച ദിവസമായി പോയി തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ട്രെയിനൊക്കെ വന്നിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ കുറേ ഇങ്ങനെ കാണിച്ചു തരാൻ മാത്രമല്ല, ചെറിയ വലിയ മിനി ബ്ലോഗല്ലേ, ഷോർട്ട് ബ്ലോഗല്ലേ. ട്രെയിൻ വന്നിരിക്കുന്നു ഗൈസ്. ഇനി നമ്മൾ AC-യിലോട്ടുള്ള ഒരു കയറ്റമാണ്. എന്ത് കയറ്റം! അല്ലാ പടച്ചോനെ കാത്തിരക്ഷിക്കണേ. അപ്പോൾ AC വരുന്നില്ല. ഇത് മാത്രമൊക്കെ ഉണ്ട് അതിനകത്ത്. B3, B3, B1, B2. ഓഹോ, എന്താ B1 ആണോ? ഒരു ഡൗട്ട്. A1 എന്തായാലും അല്ല, അപ്പോൾ B1 ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇനി B1 പോകണം. B1-ൽ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. ഒരു ഫാമിലിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ലൈക്ക് ഒറ്റക്കേ ഉള്ളൂ. നിലമ്പൂർ ടു ഭാരതി ഇതേ തന്നെയല്ലേ? എസിയിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കാണുന്ന പോലല്ല. B1 34-ലേക്ക് ഇങ്ങനെ പോവാം. ഇതാണൊരു സമാധാനം. നല്ല തണുപ്പായിരിക്കും, സുഖം. ആരുമില്ല. ഇന്ത്യൻ റെയിൽവേന്റെ സൗണ്ട് ഇത്ര കലമ്പല്ലേ? ഇനി ഞാൻ ഇതേ സൗണ്ട് AC-യിലേക്ക് കയറുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഭയങ്കര അലമ്പാ. അത് 100 100 110 കിലോമീറ്ററിലാണ് പോകുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇനി ഫ്ലാഷ് ഓഫ് ആക്കിയിട്ട് കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാരെ എന്നെ മോദി നോക്കിയിട്ട് ഞാൻ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാലോ. ഓക്കെ, ഇപ്പൊ കേൾക്കണ സൗണ്ട് കുറച്ച് നേരത്തിനുള്ളൂ. ഇപ്പൊ കാണിച്ചു തരാം. Okay. Wow, what a silent. Okay, നിങ്ങൾ ഇപ്പോൾ അതേ കമ്പാർട്ട്മെന്റിലേക്ക് കുത്തിരിക്കുന്നത്. പക്ഷേ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സൗണ്ട് ഭയങ്കര കാമാണ്. എൻ്റെ സൗണ്ട് ഭയങ്കര ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. ഇപ്പോഴും സെയിം ഫീൽഡ്. എന്ത് ചെയ്യാനാ, ടെക്നോളജിയാണ്. അയ്യോ, നമ്മളപ്പോൾ ആക്ച്വലി കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും പറയാനൊന്നുമില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, AC ആകുമ്പോൾ സുഖം എന്താ പുറത്തത്തെ സൗണ്ടൊന്നും കേൾക്കൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് കിടക്കാം. ഒരു കമ്പിളി പുതപ്പുണ്ടാവും, പിന്നെ ഒരു രണ്ട് വെള്ള പുതപ്പുണ്ടാവും. ഞാൻ എൻ്റെ പുതപ്പ് യൂസ് ചെയ്യാറുള്ളൂ, ഞാൻ കണ്ണി കണ്ട പുതപ്പൊന്നും പുതപ്പ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ബൈ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി ഞാൻ കിടന്നിട്ട് നാളെ രാവിലെ മോർണിംഗ് കാണിച്ചു തരാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. കാരണം നാട്ടിലാവുമ്പോൾ എന്താ പറയുക, രാത്രിയാവും എത്തുമ്പോൾ തന്നെ ഒരു 5 മണി 5:30 5:30 പുലർച്ചെ. അപ്പോൾ എന്തായാലും ഒന്നും കാണിച്ചു തരാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ ബൈ, അത്രേ ഉള്ളൂ. ഇങ്ങനെ കിടക്കാം.